ഓ, ഞാൻ കണ്ടില്ല.
ശ്രീവിദ്യ, പുതിയ വർക്ക് ഏതാടി? നിന്റെ ചേട്ടൻ പുതിയ പടം ചെയ്യാൻ പോണെന്ന് കേട്ടു. നല്ലതാ. അയ്യോ, ഭർത്താവിനെ നിനക്കൊരു ബഹുമാനം ഇല്ലോടി? ഭർത്താവിന്റെ വർക്കുകളെ കുറിച്ച് പറയണം. സോഷ്യൽ മീഡിയയിൽ വൈറലാവട്ടെ പുള്ളി.
ആരെങ്കിലും ഒരു സാധനം തന്നെ.
ഇതാരത്?
ഇതെന്താ ഇത്?
പോട്ടെ പോട്ടെ. ആ അത് തന്നെ, അവിടെ കൊണ്ടുവന്ന് വെക്കരുത്, ഇവിടെ വെക്ക്.
ഫിനിഷ് ഫിനിഷ് ഫിനിഷ്, അപ്പുറത്തോട്ട്.
എനിക്കറിയാം.
മണ്ടവിളയാട്ടം ആരംഭിക്കുന്നു. മണ്ടവിളയാട്ടം,
ആ അങ്ങനെ കേറിയിട്ട് എന്റെ ഷിയാസ്, എടാ ഷിയാഷേ,
ആട്ടം, മണ്ടവിളയാട്ടം. എടാ ഉരുളടാ, ഉരുളടാ, ഉരുള ഉരുള. പൊക്കം കൂടുന്തോറും കടുപ്പമാകുമെന്ന് പറയുന്നത് കറക്റ്റല്ലേ?
ആ ഡയറക്ഷൻ ഒന്ന് ശരിയാക്കി കൊടു.
ഇതെന്നെ കാണിക്കണേ ഇവൻ.
മണ്ടൻ
സ്റ്റക്കായി.
എന്റെ പൊന്ന് ഷിയാസേ, എടാ ഇങ്ങനെ അങ്ങോട്ടല്ലേ പോണ്ടത്?
കാട്ടുപോത്ത് പ്രസവിച്ച് കിടക്കുന്ന.
ആ
ഓ ടീമേ, ദേഹാനിക്ക് ശീലമില്ലെന്ന് തോന്നണു.
എടാ പോവാ, എങ്ങോട്ടാ?
അത്
എടാ ഒന്ന് അവിടെ എത്തിച്ചിട്ട് നീ അതൊന്ന് കൊടുക്കാമോ?
ദാ ബിനീഷ് അവിടെ ദിശാബോധം തെറ്റി കിടക്കുകയാണ്.
അത് അവിടെ എത്തിച്ചിട്ട് അത് കൊടുക്കാം, അവര് ജയിക്കട്ടെ.
ഫ്രഷ് സാധന അടിച്ചോണ്ടിരിക്കണത്.
ടീമിന് പറ്റില്ലെങ്കിൽ അത് കൊടുക്കൂ.
ടീമിന് പറ്റില്ല, അവൻ ഛർദിക്ക്. ഒന്നാമത് അവന് ഞോള വരുന്ന സ്വഭാവമുള്ള. മാറാ, ജീവൻ വേണം, മാറിക്കോടാ. അയ്യോ, ബിനീഷ് ബാഷിന്റെ മുഖത്ത് കയറി പോയി.
ജീവനോടെ ഉണ്ടോന്നൊന്ന് ചെക്ക് ചെയ്യ്. പൾസ് ഉണ്ടോ നോക്ക്.
ബിനീഷ് ബാഷിന്റെ മുഖത്തോടെ കയറി അനു പോയത്. ബിനീഷ, എന്ത് തോന്നടാ?
നല്ല സുഖമുണ്ടായി.
പൊയ്ക്കോ പൊയ്ക്കോ.
ഇതിനു വേണ്ടി നീ വെയിറ്റ് ചെയ്യായിരുന്നു ഇവിടെ അല്ലേ?
ഹലോ, ട്രാക്കിൽ നിന്ന് മാറും.
അയ്യോ അയ്യോ,
ആ പോട്ടെ.
ഐഷു.
മൈദ വണ്ടി മറിഞ്ഞു പോന്നു.
ഗുഡ്സ് ട്രെയിനാണോ പോണ? ചാണകം കൊണ്ട് കയറ്റി കിട്ടണ.
പഞ്ചാബിൽ നിന്നൊരു മൈദ ട്രക്ക് ഇവിടെ വന്ന് മറിഞ്ഞു.
രഗ രഗ മഗ മദ മദ ര ര ര ര.